കോവിഡ് കാലത്ത് നൽകിയ കിറ്റുകളുടെ കമ്മീഷൻ കിട്ടാത്തതുകൊണ്ട് നമ്മുടെ റേഷൻ വ്യാപാരികൾ ഇവിടെ ഇന്നിപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്. സമ മാത്രവുമല്ല, അരി കൃത്യസമയത്ത് ലഭിക്കുന്നില്ല എന്നൊരു പരാതിയും കഴിഞ്ഞ ദിവസം ഒരു ഒരു വ്യാപാരിയുടെ ഏഹ്, നിരാഹാരവും നടത്തിയിരുന്നു. അന്ന് മാത്രമാണ് ലഭിച്ചത്. അതിനുശേഷം വീണ്ടും ഇതേ പരാതികളുമായി മുന്നോട്ട്. അപ്പോൾ കോൺട്രാക്ടറും ഏഹ്, ജില്ലാ സപ്ലൈ ഓഫീസറും തമ്മിലുള്ള എന്തോ ഏഹ്, അവിഹിത കൂട്ടുകെട്ടുകളാണ് ഇതിന്റെ പിന്നിലെന്നാണ് ഇവർ പരാതി ഉന്നയിക്കുന്നത്. എന്തായാലും Chalakudy M L A സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ ടി എസ് ആറുമായി സംസാരിച്ചതിന് ശേഷം ഇന്ന് ഇത് ഇന്നത്തോടുകൂടി തീരുമാനമാക്കാമെന്നാണ് ഇപ്പോൾ തൽക്കാലം അറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ആ, കൂടുതൽ വിവരങ്ങൾ അവർ അവരോട് നമുക്ക് സംസാരിക്കാം.
താലൂക്കിലെ ഏഹ്, ചാലക്കുടി മണ്ഡലത്തിലെ റേഷൻ കടകൾക്ക് അവർക്ക് ഏഹ്, കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ കൊടുത്ത ഏഹ്, കിറ്റിന്റെ പണം ഏഹ്, ലഭിച്ചില്ല എന്നുള്ള ഒരു പ്രതിഷേധമാണിന്ന് ഈ ഏഹ്, ഇവിടുത്തെ കടക്കാരുടെ ഭാഗത്തുണ്ടായ ഒരു സമരം. ആ വിഷയം അവർ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന എന്റെ അടുത്ത് സൂചിപ്പിച്ചു. ഏഹ്, വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള കുടിശ്ശികയാണ്. മറ്റ് പല സ്ഥലങ്ങളിലും കൊടുത്തപ്പോഴും ഏഹ്, ഇവിടെ കൊടുത്തില്ല എന്നുള്ളത് ന്യായമായ ആ പരാതി ന്യായമാണ്. അത് സപ്ലൈ ഓഫീസറോട് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഈ അരി വിതരണത്തിൽ വരുന്ന ചില താല്പര്യങ്ങൾ അത് റേഷൻ വിതരണത്തെ ബാധിക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് അരി കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം പരിഹരിക്കണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. താലൂക്ക് സപ്ലൈ ഓഫീസർ അത് പരിഹരിക്കുമെന്നാണ്.
വിളിച്ചിരുന്നു.
അല്ല, അദ്ദേഹം അവിടെയുണ്ട്. അദ്ദേഹം അത് പരിഹരിക്കുന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ച് വേറെ ഒരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഇപ്പൊ രണ്ട് പത്താം തീയതി വന്നതാന്ന് പറയുന്നത് കിറ്റിന്റെ കമ്മീഷൻ. ഹൈക്കോർട്ട് വിധിയാണ് ഞങ്ങൾക്ക് കിറ്റിന്റെ കമ്മീഷൻ തരാൻ പറഞ്ഞിട്ട് ഏഹ് മുന്നേ വിധി വന്നു. പിന്നെ ഗവൺമെന്റ് കൊ- ഇത് നീട്ടി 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 കൊണ്ടുപോകാം. ഗവൺമെന്റ് പറയേണ്ടത് എന്താ വെച്ചാൽ അവരുടെ പൈസ ഇല്ല എന്ന് പറയുന്നത്. ആദ്യം പകുതി പൈസ എല്ലാ സംസ്ഥാനത്തെ എല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം ഇപ്പൊ പകുതി ഏഹ് പകുതി ആൾക്കാർക്കും കൂടി പിന്നെ കൊടുത്തു. പിന്നെ ഇനി നിസ്സാരം കിട്ടാനുള്ളത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ ആർക്കും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തില്ല, പകുതി ഒന്നും.
ആ, അല്ല, പകുതി തന്നു.
പകുതി ഇപ്പൊ
ആ, ബാക്കിയുള്ള പകുതി ഈ നേരം വരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇവിടെ വന്ന് പത്താം തീയതി തുടങ്ങി ഇവിടെ വന്ന് കിടക്കുന്നുണ്ട് പൈസ എന്ന് പറഞ്ഞു. അപ്പൊ അത് പ്രകാരം ഞങ്ങളിത് ചോദിക്കാൻ വന്നു. പിന്നെ ഞങ്ങളുടെ കമ്മീഷൻ ഒരു ഏഹ്, പണിയെടുത്ത് ഒരു മാസം കഴിയുമ്പോൾ കമ്മീഷൻ തരാറുണ്ട്. ഈ കമ്മീഷൻ എന്താ വെച്ചാൽ ഇത്തവണ അവർ നേരിട്ട് ഫെബ്രുവരിയിലെ കാശ് പിടിച്ചു. ജനുവരിയിലെ പൈസ ഞങ്ങൾ കംപ്ലീറ്റ് അടച്ചെല്ലാവരും. ഈ ചാലക്കുടിയിൽ രണ്ട് യൂണിയനുള്ളത് അസോസിയേഷൻ. ആ, ഈ രണ്ട് യൂണിയനിൽ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള ഒരു യൂണിയനാണ് K S A K R R D A.
ഇത് നിങ്ങളെ K R D
A K R R D A. പിന്നെ ഒരു സംഘടന ഉള്ളത് K S R R D A. അതിൽ പത്ത് നാൽപ്പത്തഞ്ച് പേരും കൂടി ഉണ്ട്. ഞങ്ങൾ ഒരു നൂറ്റി മുപ്പതോളം പേര് ഞങ്ങളുടെ സംഘടനയിലുണ്ട്. അതാണ് ഈ ചാലക്കുടി താലൂക്കിന്റെ സ്ഥിതി.
ഇന്നിപ്പോ ഞങ്ങൾ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച വ്യാഴാഴ്ച ടി എസ് ഒനെ കണ്ട് സംസാരിച്ചു. ഞാനും ഞങ്ങളുടെ പ്രസിഡന്റ് പി ഡി പോള് കൂടി വന്ന് സംസാരിച്ചു. അപ്പം ഞങ്ങൾക്ക് കമ്മീഷൻ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വിടണം, ഞങ്ങളുടെ എല്ലാവരുടെയും ജനുവരിയിലെ പൈസ അടച്ചു കഴിഞ്ഞു. അപ്പോൾ തലേ മാസത്തെ ക്യാഷ് കംപ്ലീറ്റ് അടച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്ക് പതിനാല് പതിനഞ്ചാം തീയതിക്കുള്ളിൽ തരണമെന്നാണ് ഗവൺമെൻറ് ഓർഡർ, കമ്മീഷൻ തരണമെന്ന്. അതങ്ങനെ ആ ആ ഇപ്പൊ കുറെ ഇപ്പൊ ഇപ്പൊ കുറെ നാളുകളായിട്ട് ഇത് രണ്ട് മാസം കൂടിയിട്ട് തരണം.
സാധാരണ ഇല്ല.
രണ്ട് മാസം കൂടുമ്പോഴാണ് ഞങ്ങൾക്ക് കമ്മീഷൻ തരുന്നത്. അപ്പൊ അത് സമരവും മറ്റുള്ള സമ്മർദ്ദങ്ങളും മിനിസ്റ്ററായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് പതിനഞ്ചാം തീയതിക്കുള്ളിൽ തരാമെന്ന് പറയുന്നു. എന്നിരുന്നാലും ഇത്തവണ ഇവർ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കമ്മീഷൻ നേരിട്ട് ഫെബ്രുവരിയിൽ പിടിച്ചു. ഫെബ്രുവരിയിൽ ഞങ്ങൾ വ്യാഴാഴ്ച വന്നിട്ട് ഇവിടെ പറയുമ്പോൾ മുപ്പത്തേഴ് കടയ്ക്കും കൂടി ഇഷ്യൂ ചെയ്ത് തീർക്കാനുണ്ട്. ഏത് ഫെബ്രുവരിയിലെ അരി മുപ്പത്തേഴ് കടയ്ക്ക് ആ അരി ഇഷ്യൂ ചെയ്ത് തീർത്തത് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണ്. അപ്പോൾ എല്ലാ പതിനാറ് കടയ്ക്ക് ശനിയാഴ്ച കൂടിയും കൊടുക്കാനുണ്ടായിരുന്നപ്പോൾ ഈ ക്യാഷ് ഫെബ്രുവരിയിൽ ഞങ്ങൾ പിടിച്ചേക്കാണ്. ഇവർ ഫുള്ളായിട്ട് കാശ് അഡ്വാൻസ് പിടിച്ചേക്കണം.
അഡ്വാൻസ് ആയിട്ട് പിടിച്ചേക്കാം.
അപ്പൊ ഞങ്ങളിപ്പോ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ കമ്മീഷൻ എടുത്ത് തരാം. തരുമ്പോ ഇനി അഡ്വാൻസ് നിങ്ങൾക്ക് കാശ് അടയ്ക്കണോ? ഇനി മാർച്ചിലെ കാശ് ഞങ്ങൾ അഡ്വാൻസ് അടയ്ക്കാം. അപ്പൊ അസോസിയേഷനാണ് ഈ കാശുകൾ കംപ്ലീറ്റ് എടുത്ത് അടച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ കടക്കാരും ക്യാഷ് അടച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ചലാൻ അടിച്ച് ഞങ്ങളുടെ ഓഫീസിൽ അതിനുള്ള സംവിധാനത്തിൽ എല്ലാം സെറ്റപ്പ് ചെയ്ത് ഞങ്ങൾ അവിടെ ചലാൻ അടിച്ച് ട്രഷറി ചലാനൊക്കെ അടച്ച് കൊടുക്കുന്നുണ്ട്, ഇവിടെ ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇത് കംപ്ലീറ്റ് അടച്ച് ഇപ്പം ഞങ്ങൾ പറയുന്നത് വെച്ചാൽ അഡ്വാൻസ് ഞങ്ങൾ കാശ് തരാം. അങ്ങനെയാണെങ്കിൽ ഈ ക്യാഷ് അടച്ച ആൾക്കാർക്ക് ആദ്യം അരി തരുമെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവര് പറയുന്നത് കഴിഞ്ഞ മാസത്തിൽ ഫെബ്രുവരി അല്ല ഈ മാസത്തിൽ പറഞ്ഞു ഞങ്ങളോട് ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ അരി തരാന്ന് പറഞ്ഞു. അരി തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ക്യാഷ് അടച്ചു. ക്യാഷ് അടച്ചവർക്ക് അരി കൊടുക്കണില്ല, ക്യാഷ് അടയ്ക്കാത്ത കുറെ ആൾക്കാർക്ക് അരി കൊടുക്കും.
എന്താ കാരണം?
അവരുടെ ഇഷ്ടക്കാരായ കുറെ ആൾക്കാരുണ്ട് ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് ആദ്യം കിട്ടും.
അത് ഉണ്ട്. അതില് ഇതിൽ എന്താ വെച്ചാൽ കോൺട്രാക്ടറാണ് ഇതില് ഭയങ്കര കളി കളിക്കുന്നത്. കോൺട്രാക്ടേഴ്സ് എന്താ വെച്ചാൽ അവര് ആവശ്യത്തിന് വണ്ടികൾ ഇട്ട് കൊടുക്കണില്ല. കുറഞ്ഞത് പത്ത് വണ്ടി വേണം ഈ താലൂക്കിൽ ഇഷ്യൂ ചെയ്യാൻ. നമ്മുടെ താലൂക്ക് കിടക്കുന്നത് വരന്തരപ്പള്ളി തുടങ്ങി കുണ്ടൂര് കുഴൂര് തുടങ്ങി മലക്കപ്പാറ വരെ കിടക്കുന്നുണ്ട്. അത്ര നീണ്ടു കിടക്കുന്ന ഒരു താലൂക്കാണ് നമ്മുടെ. Chalakudyയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന മലക്കപ്പാറ വരെ ഇഷ്യൂ ചെയ്യണം ഈ അരികൾ അവിടെ എത്തണമെങ്കിൽ. അങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ ഇവര് പത്ത് വണ്ടിയിട്ട് എങ്കിലും കുറഞ്ഞത് വേണമെന്ന് പറയുന്ന ഗവൺമെന്റ് പറയുന്നത് ഇവര് രണ്ടോ മൂന്നോ വണ്ടി ഇടും. ഈ മൂന്ന് വണ്ടി ഇട്ടാൽ തന്നെ ഒരു വണ്ടിയിലെ ഡ്രൈവർ ഉണ്ടാവുള്ളൂ. ആ വണ്ടി കൊണ്ടുപോയി ഇറക്കി കഴിഞ്ഞ് പിന്നെ റിട്ടേൺ വന്നിട്ട് ലോഡ് കയറ്റി നിർത്ത വണ്ടി ഇങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ അവര് നീട്ടി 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 കൊണ്ടുപോകണം. അങ്ങനെ ഈ കോണ്ട
ഇരുപത്തെട്ടാം തീയതി അരി കിട്ടണ ദിവസം, ഒരു മാസത്തെ അരി കിട്ടുന്നത് ഇരുപത്തെട്ടാം തീയതി ആകുമ്പോഴാണ്.
Dreams Duty Paid Collections, Chalakudy.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വീട് വെക്കാനും വില്ലകൾ പണിയാനും ബിസിനസ് ആവശ്യത്തിനും പറ്റിയ അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പന.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.